ബാലറ്റ് ഫൈറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ബാലറ്റ് ഫൈറ്റിന്റെ അതിഥി പ്രഭാഷകനും എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനും അഭിഭാഷകനും ആയിരുന്ന ശ്രീ സുകുമാരൻ കുഞ്ഞിമംഗലമാണ് ബാലറ്റ് ഫൈറ്റിന്റെ ഇന്നത്തെ അതിഥി.
കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ 6-ാം വാർഡിൽ മല്ലിയോട് എന്നറിയപ്പെടുന്ന ഈ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ സന്ദീപാണ് വാർഡിന്റെ പ്രതിനിധി. സന്ദീപ് നല്ല ഭൂരിപക്ഷത്തോടെയായിരുന്നു LDFന് വേണ്ടി വിജയം നേടിയത്. ഇവിടെ ഒരു കാരണവശാലും UDFിലേക്കോ അല്ലെങ്കിൽ മറ്റ് സംഘടന പിന്നെ ആ ഏത് സംഘടനകളുടെ പിന്നെ സഹായമുണ്ടായാലും UDFിന് ഇവിടെ വിജയിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ധരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കാലാകാലങ്ങളായിട്ട് LDFന് മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ്, ഒരു വാർഡാണ് നമ്മുടെ മല്ലിയോട് വാർഡ്. അതുകൊണ്ട് ഒരു ഭീഷണിയും നാം ഇപ്പോൾ നേരിടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞു വെക്കാം. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കുറച്ച് വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. BJP രണ്ടാം സ്ഥാനത്തായിരുന്നു മല്ലിയോട് വാർഡിൽ. പക്ഷേ ഈ പ്രാവശ്യം അവർ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. അത് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നാം നേരത്തെ തന്നെ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ BJP പല വാർഡുകളിലുണ്ട്, അത് കുഞ്ഞിമംഗലത്തെ പല വാർഡുകളിലുമുണ്ട് BJPയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം. BJPയുടെ വോട്ട് മറിച്ച് കൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവരുടെ തന്ത്രം അതാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ വാർഡുകളിലും BJPക്ക് സ്ഥാനാർത്ഥിയെ നിർത്താതെ കോൺഗ്രസിനെ സഹായിക്കുന്നതും, അതുപോലെ തന്നെ ഇപ്പുറം ഒരു വാർഡിൽ 13-ാം വാർഡിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആയി നിൽക്കുന്നത് തന്നെ BJPയുടെ സജീവ പ്രവർത്തകയാണ്. അത് കോൺഗ്രസ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കാണ്, ഒരു തന്ത്രമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇത് വോട്ടർമാർ വാർഡിലെ തിരിച്ചറിയുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ വോട്ടർമാർ തിരിച്ചറിയും. കാരണം വർഗീയ കക്ഷികളുമായിട്ടുള്ള ഒരു ചങ്ങാത്തം എന്ന് പറയുന്നത് അത് കോൺഗ്രസിലെ സാധാരണ അണികളോ അല്ലെങ്കിൽ പിന്നെ എന്താണ് മതസൗഹാർദ്ദത്തിന് വേണ്ടി സാഹോദര്യം ആഗ്രഹിക്കുന്ന ഒരാളും അതിനെ അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്ത് തന്ത്രം കൊണ്ടുവന്നാലും ഈ 6-ാം വാർഡ് നിന്നും ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് എനിക്കുള്ളത്.
എന്ത് വികസന പ്രവർത്തനങ്ങളാണ് നിങ്ങൾ സന്ദീപ് തുടർന്ന് ചെയ്തു വെച്ചതിന്റെ ബാക്കി?
അതെ അതെ, സന്ദീപിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിരുന്നു. വളരെ സ്വീകാര്യതയുള്ള ഒരു മെമ്പറായിരുന്നു 6-ാം വാർഡിലെ ഈ സന്ദീപ് എന്ന് പറയുന്ന നമ്മുടെ സ്ഥാനാർത്ഥി, കഴിഞ്ഞ LDFന്റെ പ്രതിനിധി. അദ്ദേഹം ഒരുപാട് പിന്നെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. വികസന കാര്യങ്ങളിൽ വളരെയധികം പിന്നെ പരിശ്രമിക്കുകയും വികസനം കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന, ബ്ലോക്കിൽ നിന്ന് ലഭിക്കേണ്ടുന്ന എല്ലാ വികസന സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും സന്ദീപിന്റെ ഒരു വികസനത്തിന്റെ തുടർച്ച എന്ന രീതിയിൽ പിന്നെ LDFന്റെ സ്ഥാനാർത്ഥി തന്നെ വരണം. LDFന്റെ സ്ഥാനാർത്ഥി വന്നാൽ മാത്രമേ സന്ദീപ് തുടങ്ങി വെച്ചതും അല്ലെങ്കിൽ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ ആ ഉള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
എന്ത് വികസന പ്രവർത്തനമാണ് നിങ്ങൾക്ക് ഇനി കുഞ്ഞിമംഗലത്ത് ഇവിടെ ചെയ്യാനുള്ളത് എന്ന് നിങ്ങൾ പ്രത്യേകം ജയിച്ചു വന്നാൽ?
അത് സാധാരണ പശ്ചാത്തല സൗകര്യം, ഇപ്പോൾ റോഡ് പോലുള്ള വഴികൾ ഒക്കെ ഉള്ള ചില ദുരിതങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടില്ല നമുക്ക് നടിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്.
പിന്നെ ഈ വെള്ളക്കെട്ടുണ്ട് എന്നുള്ള ഒരു പ്രശ്നം മാറ്റി ഇവിടുന്ന് വിടുന്നുണ്ട്. ചില വീടുകളിലേക്ക് പോകുമ്പോൾ ചപ്പാത്ത് എന്താ പറയുന്നത്, ചപ്പാത്ത് എന്തുപോലുള്ള.
അതെ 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 അതെ, പരമാവധി സന്ദീപിന്റെ കാലത്ത് തന്നെ പരമാവധി പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ പൂർത്തിയായി അല്ലെങ്കിൽ പൂർണ്ണമായി എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല.
Yes,
അതൊക്കെ എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിപ്പെടുക എന്നുള്ളത് അതിന് എനിക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ പാർട്ടി എന്നെ നിയോഗിച്ചിട്ടുണ്ടാവുക ഇതിന്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു ദൗത്യം ഞാൻ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ തന്നെ അതുപോലെ തന്നെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ ഏറ്റെടുക്കുമെന്ന് ഞാൻ വോട്ടർമാർക്ക് ഉറപ്പ് നൽകുകയാണ്.
Thank you സുകുമാരൻ കുഞ്ഞിമംഗലം, ഇത്രയും സമയം ബാലറ്റ് ഫൈറ്റിൻ്റെ ഈ സംരംഭവുമായി സഹകരിച്ചത്.